വീട്ടിൽ തന്നെ ചെയ്യാവുന്നതും വളരെ എളുപ്പം വിൽക്കാൻ സാധിക്കുന്നതുമായ ഒരു ചെറിയ പ്രോഡക്റ്റാണ് എന്നിവിടെ പറയുന്നത്. ഇത് ഓരോ വീടിനും ആവശ്യമുള്ള പ്രോഡക്റ്റാണ്. ഇത്തരത്തിലുള്ള പ്രോഡക്റ്റുകൾ മാർക്കറ്റിലുണ്ട്, പക്ഷെ അതിൻ്റെ ഗുണമേന്മ അത്ര കണ്ട് നല്ലതല്ല. നമ്മൾ വാങ്ങിക്കൊണ്ടുവരും, നമുക്ക് നമ്മൾ വിചാരിക്കുന്ന തരത്തിലുള്ള യൂസേജ് കിട്ടാറില്ല. എന്നാൽ ഈ പ്രോഡക്റ്റ് ഹോം മെയ്ഡാണ്, നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതാണ്, ഏറ്റവും നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ് വെച്ചുണ്ടാക്കുന്നതാണ്. നല്ല രീതിയിൽ അത് വിറ്റഴിഞ്ഞു പോവുകയും ചെയ്യും, വാങ്ങിക്കുന്നവർക്ക് ഗുണകരമായി തീരുകയും ചെയ്യും. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, കമന്റ് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാൻ മറക്കണ്ട. കൂടാതെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. നമുക്ക് ഇന്നത്തെ പ്രോഡക്റ്റിലേക്ക് പോകാം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് നമ്മളുടെ ജനാലകളും ഡോറുകളും ഒക്കെ ഗ്ലാസുകൾ കൊണ്ട് ചെയ്തത് ഒരുപാട് കാണും. വീട്ടിലാണെങ്കിലും ഓഫീസുകളിലാണെങ്കിലും കാണും. ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇത് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി glass cleaner ഇന്നിവിടെ അവതരിപ്പിക്കുന്നത്. ചെറിയ ഇൻഗ്രീഡിയൻസ് ആണ്, വീട്ടിൽ തന്നെയുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. പക്ഷെ ഇത് നന്നായിട്ട് ചെയ്ത് ബോട്ടിൽ ചെയ്ത് മാർക്കറ്റിൽ എത്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ലാഭം കിട്ടുകയും ചെയ്യും. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒന്ന് നോക്കുക. നമുക്ക് വേണ്ടത് വിനാഗിരി വേണം അൻപത് എം എൽ. പിന്നെ വേണ്ടത് ഹെയർ ഷാംപൂ വേണം മുപ്പത് എം എൽ. പിന്നെ വേണ്ടത് വെള്ളം വേണം എഴുന്നൂറ്റി ഇരുപത് എം എൽ. ഇതൊരു പ്രൊപ്പോർഷനാണ്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ എടുക്കുക: വിനാഗിരി, ഹെയർ ഷാംപൂ, വെള്ളം. ഇനി ചെയ്യേണ്ടത് എന്താണ് എന്ന് നോക്കാം. വിനാഗിരിയിൽ വെള്ളം ചേർത്ത ശേഷം ഷാംപൂ അതിലേക്ക് അല്പാൽപമായിട്ട് ലയിപ്പിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. പ്രോഡക്റ്റ് നമ്മളുടെ റെഡിയായി കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് ആ മേടിച്ച ഷാംപൂവിന്റെ ഫ്രാഗ്രൻസ് മതിയെങ്കിൽ അങ്ങനെ, ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് പുറത്തുനിന്ന് ഫ്രാഗ്രൻസ് ചേർക്കുകയും ചെയ്യാം, വേറെ ഏതെങ്കിലും മണം വേണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുകയാണെങ്കിൽ. ഇനി ഈ പ്രോഡക്റ്റ് നമുക്ക് നമ്മളുടെ സ്പ്രേ ബോട്ടിലുകൾ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. നമ്മളുടെ ടൗണിൽ തന്നെ ഇത്തരം സ്പ്രേ ബോട്ടിലുകൾ വിൽക്കുന്ന കടകളുണ്ടാവും. അവിടെ നിന്ന് സ്പ്രേ ബോട്ടിൽസ് വാങ്ങിക്കുക. സ്റ്റിക്കർ നമ്മൾ ലേസർ പ്രിന്റ് ചെയ്യുന്നിടത്ത് കൊടുത്ത് നമ്മളുടെ പ്രോഡക്റ്റിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് കൊടുത്ത് സ്റ്റിക്കർ വാങ്ങിക്കുക. ഇത് ഇതിന്റെ പുറത്തൊട്ടിക്കുക, മെറ്റീരിയൽ ഫിൽ ചെയ്യുക, നേരിട്ട് മാർക്കറ്റിൽ എത്തിക്കുക. ഇനിയിപ്പോ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ഒരു ചെറിയ കാര്യം കൂടെ ആ സ്റ്റിക്കറിൽ എഴുതി വെക്കുകയോ ഇല്ലെങ്കിൽ ഒരു ചെറിയ നോട്ട് പോലെ ചെറിയ പേപ്പറിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയോ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. എങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ടത്? ആദ്യം ചെയ്യേണ്ടത് ഗ്ലാസ്സിൽ നിന്ന് പൊടിയും അഴുക്കുമെല്ലാം വെള്ളമൊഴിച്ച് കഴുകി കളയണം. കാരണം ഈ ഗ്ലാസ്സിനൊരു പ്രത്യേകതയുണ്ട്, അതിൽ പൊടി അഴുക്ക് വരുന്നാൽ അതിന്റെ മണ്ടയ്ക്ക് കൊണ്ടുവന്ന് നമ്മൾ റബ്ബ് ചെയ്തു കഴിഞ്ഞാൽ സ്ക്രാച്ച് വീഴും. അത് വരാതിരിക്കാൻ വേണ്ടിയാണ്. അതിനുശേഷം സ്പോഞ്ചിൽ ഈ ലിക്വിഡ് എടുത്ത് ഗ്ലാസ്സിൽ നന്നായി തേക്കുക. അതിനുശേഷം വെള്ളം സ്പ്രേ ചെയ്തോ വെള്ളം ഒഴിച്ചോ എങ്ങനെ വേണമെങ്കിലും ശക്തിയായിട്ട് ഒഴിക്കണം, എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്കത് കഴുകി കളയാം. ലാസ്റ്റ് വൺ is പത്രക്കടലാസ്. അതായത് നമ്മളുടെ ഏതെങ്കിലും ഒരു ന്യൂസ് പേപ്പർ, അതിന്റെ പേപ്പർ എടുത്ത് ഈ ഗ്ലാസ് നന്നായിട്ട് തുടയ്ക്കുക. ഇത്രയുമാണ് ചെയ്യേണ്ടത്. അതൊരു ചെറിയ കുറിപ്പ് പോലെ നിങ്ങളുടെ പ്രോഡക്റ്റിന്റെ കൂടെ വെക്കുന്നത് നന്നായിരിക്കും. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.